SYSന്റെ കീഴില് കേരളത്തിലെ എല്ലാ സോണുകളിലും സയ്യിദുനാ റസൂലുള്ളാഹി പോരാ, സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വാലിഹി വസല്ലം തങ്ങളെ ചർച്ച ചെയ്യുകയും പഠിക്കുകയും പഠനത്തിന് വിധേയമാക്കുകയും ചെയ്യുന്ന മണിക്കൂറുകൾ സമയം ചെലവഴിക്കുന്നത്.
SYSന്റെ കീഴില് കേരളത്തിലെ എല്ലാ സോണുകളിലും സയ്യിദുനാ റസൂലുള്ളാഹി പോരാ, സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വാലിഹി വസല്ലം തങ്ങളെ ചർച്ച ചെയ്യുകയും പഠിക്കുകയും പഠനത്തിന് വിധേയമാക്കുകയും ചെയ്യുന്ന മണിക്കൂറുകൾ സമയം ചെലവഴിക്കുന്നത്.
എത്ര വലിയ അധ്വാനങ്ങളുണ്ട്, എത്ര വലിയ പ്രയാസങ്ങൾ സഹിക്കുന്നുണ്ട്.
എത്ര വലിയ അധ്വാനങ്ങളുണ്ട്, എത്ര വലിയ പ്രയാസങ്ങൾ സഹിക്കുന്നുണ്ട്.
നീണ്ട നീണ്ട ദിവസങ്ങളോടുകൂടെയുള്ള അധ്വാനം, ഇതിനു വേണ്ടി വലിയ പണങ്ങൾ ചെലവഴിക്കുകയാണ്.
നീണ്ട നീണ്ട ദിവസങ്ങളോടുകൂടെയുള്ള അധ്വാനം, ഇതിനു വേണ്ടി വലിയ പണങ്ങൾ ചെലവഴിക്കുകയാണ്.
എന്തിനു വേണ്ടിയാണ്?
എന്തിനു വേണ്ടിയാണ്?
ഹൃദയാന്തരങ്ങളിൽ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാകുന്ന മുത്തു റസൂലുള്ള കുടികൊണ്ടാൽ പിന്നെ ആ ശരീരത്തെ ഇല്ലായ്മ ചെയ്യാൻ ഒരു ശക്തിക്കും സാധ്യമല്ല.
ഹൃദയാന്തരങ്ങളിൽ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാകുന്ന മുത്തു റസൂലുള്ള കുടികൊണ്ടാൽ പിന്നെ ആ ശരീരത്തെ ഇല്ലായ്മ ചെയ്യാൻ ഒരു ശക്തിക്കും സാധ്യമല്ല.
അതാണല്ലോ അള്ളാഹിന്റെ റസൂൽ പറഞ്ഞത്, ഇന്നൽ ഈമാൻ ലയരിസു ഇലൽ മദീന കമാ തഅരിസുൽ ഹയ്യതു ഇലാ ജുഹരിഹാ.
അതാണല്ലോ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്, ഇന്നൽ ഈമാൻ ലയരിസു ഇലൽ മദീന കമാ തഅരിസുൽ ഹയ്യതു ഇലാ ജുഹരിഹാ.
പാമ്പ് അതിന്റെ മാളത്തിലേക്ക് മടങ്ങും പോലെ ഈമാൻ അത് മദീനയിലേക്ക് മടങ്ങുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
പാമ്പ് അതിന്റെ മാളത്തിലേക്ക് മടങ്ങും പോലെ ഈമാൻ അത് മദീനയിലേക്ക് മടങ്ങുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
മദീന വല്ലാത്ത നാടല്ലേ, ഇഷ്ടം മദീന എൻ ഇഷ്കും മദീന, ഖൽബിൽ മദീന ഒന്ന് കാണാൻ മദീന, മദീന
മദീന വല്ലാത്ത നാടല്ലേ, ഇഷ്ടം മദീന, എൻ ഇഷ്കും മദീന, ഖൽബിൽ മദീന, ഒന്ന് കാണാൻ മദീന, മദീന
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 മദീന മുനവ്വറയിൽ ജ്വലിക്കും ത്വാഹ റസൂലുള്ളാഹ്.
മദീന മുനവ്വറയിൽ ജ്വലിക്കും ത്വാഹ റസൂലുള്ളാഹ്.
വഫാത്തിൻ സമയത്തോ ഉമ്മത്തിനെ ഓർത്ത് വിതുമ്പിയൻ ത്വാഹ റസൂലുള്ളാഹ്.
വഫാത്തിൻ സമയത്തോ ഉമ്മത്തിനെ ഓർത്ത് വിതുമ്പിയൻ ത്വാഹ റസൂലുള്ളാഹ്.
മുത്തു റസൂലുള്ള നമുക്ക് വേണ്ടി സമയം ചെലവഴിച്ചു, നമുക്ക് വേണ്ടി കരഞ്ഞു, നമുക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ചു.
മുത്തു റസൂലുള്ള നമുക്ക് വേണ്ടി സമയം ചെലവഴിച്ചു, നമുക്ക് വേണ്ടി കരഞ്ഞു, നമുക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ചു.
അങ്ങനെ ഒരു നേതാവിനെ വേറെ കാണാൻ കഴിയൂല.
അങ്ങനെ ഒരു നേതാവിനെ വേറെ കാണാൻ കഴിയൂല.
ആ മദീനയിലേക്ക് നമുക്ക് ചൊല്ലണം, മൻസാറനി മുതഅമ്മിദൻ കാന മഈ ഫീ ജിവാരി യൗമൽ ഖിയാമ.
ആ മദീനയിലേക്ക് നമുക്ക് ചൊല്ലണം, മൻസാറനി മുതഅമ്മിദൻ കാന മഈ ഫീ ജിവാരി യൗമൽ ഖിയാമ.
നല്ല മനസ്സോടെ, നല്ല ഹൃദയത്തോടെ, നല്ല കൽബോടെ ഒരാള് മദീനയിൽ ചെന്ന് എൻ്റെ റസൂലുള്ള, ഒരു ചുമരിൻ്റെ അപ്പുറത്ത് എൻ്റെ റസൂലുള്ളയുണ്ട്, എന്നെ കാണുന്നുണ്ട്, എന്നെ അറിയുന്നുണ്ട്, എന്നെ കേൾക്കുന്നുണ്ട് എന്ന വിശ്വാസത്തോടെ ഒരാള് മദീനയിൽ ചെന്ന് മുത്തു റസൂലുള്ളാഹി തങ്ങളെ സിയാറത്ത് ചെയ്താൽ അവര് നാളെ മഹ്ശറ വൻസഭയിലെത്തുമ്പോ എന്റെ തണലിലാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നല്ല മനസ്സോടെ, നല്ല ഹൃദയത്തോടെ, നല്ല കൽബോടെ ഒരാള് മദീനയിൽ ചെന്ന് എന്റെ റസൂലുള്ളാഹ്, ഒരു ചുമരിന്റെ അപ്പുറത്ത് എന്റെ റസൂലുള്ളയുണ്ട്, എന്നെ കാണുന്നുണ്ട്, എന്നെ അറിയുന്നുണ്ട്, എന്നെ കേൾക്കുന്നുണ്ട് എന്ന വിശ്വാസത്തോടെ ഒരാൾ മദീനയിൽ ചെന്ന് മുത്തു റസൂലുള്ളാഹി തങ്ങളെ സിയാറത്ത് ചെയ്താൽ അവര് നാളെ മഹ്ശറ വൻസഭയിലെത്തുമ്പോ എന്റെ തണലിലാണെന്ന് മുഹമ്മദുർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാന്റെ റസൂല് പറഞ്ഞ ഈ കാര്യം കൂടി പറഞ്ഞ് ഞാൻ എൻ്റെ സംസാരം നിർത്തുകയാണ്.
അള്ളാന്റെ റസൂല് പറഞ്ഞ ഈ കാര്യം കൂടി പറഞ്ഞ് ഞാൻ എന്റെ സംസാരം നിർത്തുകയാണ്.
മുഅ്മിനീങ്ങളെ, നമ്മൾ സ്വലാത്തിലേക്ക് കടക്കുകയാണ്, ദുആയിലേക്ക് കടക്കുകയാണ്.
മുഅ്മിനീങ്ങളെ, നമ്മൾ സ്വലാത്തിലേക്ക് കടക്കുകയാണ്, ദുആയിലേക്ക് കടക്കുകയാണ്.
അൽഹംദുലില്ലാഹ്, ഈ മഹത്തായ സമ്മേളനത്തിന്റെ ഈ മുത്തു റസൂലുള്ളാഹിനെ ചർച്ച ചെയ്യുന്ന ഏറ്റവും പുണ്യമേറിയ ഈ സദസ്സിന്റെ സമ്മാനമായി നിങ്ങളുടെ കൈകളിൽ അതേ രാവിലെ മുതൽ ഇവിടെ വെച്ച്
അൽഹംദുലില്ലാഹ്, ഈ മഹത്തായ സമ്മേളനത്തിന്റെ ഈ മുത്തു റസൂലുള്ളാഹിനെ ചർച്ച ചെയ്യുന്ന ഏറ്റവും പുണ്യമേറിയ ഈ സദസ്സിന്റെ സമ്മാനമായി നിങ്ങളുടെ കൈകളിൽ അതേ രാവിലെ.